ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു
അൻവി ടെക്സ്റ്റൈൽസ്, പഴയ bus stand, Galaxy complex, Padiyottuchal.
ശുദ്ധിയോടും വൃത്തിയോടും കൊച്ചുകുട്ടികൾക്ക് ആഹാരം പാകം ചെയ്ത് നൽകി വരുന്നതിൽ ശ്രദ്ധാപൂർവം പ്രവർത്തിച്ചു വരുന്ന അംഗൻവാടിയിൽ കുട്ടികൾക്ക് ഭക്ഷണം തയ്യാറാക്കാൻ കൊണ്ടുവന്ന മുളകുപൊടിയിൽ പട്ടിയുടെ രോമങ്ങൾ കണ്ടു. പ്രാപ്പോയിൽ നെല്ലിക്കളം അംഗൻവാടിയിലാണ് സംഭവം. ഇന്ന് രാവിലെ ഭക്ഷണം പാകം ചെയ്യാൻ മുളകുപൊടി എടുത്തപ്പോഴാണ് അതിൽ പട്ടിയുടെ രോമങ്ങൾ കണ്ടത്. തുടർന്ന് അംഗൻവാടിയിലെ ഒരു കുട്ടിയുടെ അമ്മയും ഇത് തിരിച്ചറിഞ്ഞു. ഉടൻ തന്നെ നാട്ടുകാരെ വിവരം അറിയിക്കുകയും ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധനയും നടത്തി.
ഹെൽപ്പറാണ് ഇത് കണ്ടത്. ഇതിലെന്ന് പറഞ്ഞാൽ ഈ കുട്ടികൾക്ക് കൊടുക്കും ആഹാരം ഉണ്ടാക്കി കൊടുക്കുന്ന സാധനമാണ്. ഇതിൽ പട്ടിപ്പൂട പിന്നെ ഇങ്ങനെ ഇത്രത്തോളം ഒന്നോ രണ്ടോ ആണെങ്കിൽ പിന്നെ ശ്രദ്ധിക്കാതെ ഇങ്ങനെ യാദൃശ്ചികമായിട്ട് സംഭവിച്ചാന്ന് പറയാം. കുട്ടികൾക്ക് ആഹാരം ഉണ്ടാക്കി കൊടുക്കുന്നത് ഇതിപ്പം ഈ അംഗൻവാടി വർക്കറുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണെന്നാണ് പറയുന്നത്, അല്ലെ? വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണെന്നാണ് പറയുന്നത്. അപ്പം വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന സാധനത്തിൽ ഇതുണ്ടാവണമെങ്കിൽ ഈ ശ്രദ്ധയില്ല എന്നുള്ളതാണ്. വീട്ടിലും ശ്രദ്ധയില്ല, ഇവിടെയും ശ്രദ്ധയില്ല. അപ്പം ചെറിയ കുട്ടികളെ കൈകാര്യം ചെയ്യുന്ന ഇവർ എത്രത്തോളം ഈ ജോലിയിൽ പിന്നെ ശ്രദ്ധയുണ്ട് എന്നുള്ളതാണ്. ശ്രദ്ധയില്ല. അപ്പം അങ്ങനെയുള്ളവരെ ഇതിൽ ഇങ്ങനെ തുറന്നു പോകണമെന്ന് നാട്ടുകാർ ചിന്തിക്കണം. എനിക്കത് അഭിപ്രായം പറയാനുള്ളൂ.
ഞാൻ എല്ലായിടത്തും അടിച്ച് വൃത്തിയാക്കി തുടച്ചിട്ട് എല്ലാ പാചകമെല്ലാം ചെയ്യല്ലോ. ഒരു ദിവസം ഞാൻ കഴിഞ്ഞ തിങ്കളാഴ്ച പിന്നെ സാമ്പാറിൽ ലേസം ഇടാന്ന് വെച്ച് മറ്റേ സാമ്പാർ കൂടി ടീച്ചർ കൊണ്ടുവന്ന് തീർന്നിനി. ലേസം ഇതിട്ട് എണ്ണയിൽ വഴറ്റിട്ടല്ലേ അമ്മയാക്കല്. അത് എടുക്കുമ്പോൾ എനിക്ക് തോന്നി ഇത് പൂപ്പൽ കെട്ടീനി, അതങ്ങ് നീക്കി വെച്ചു. എന്നിട്ട് ഒരു മുളക് എടുത്തിട്ട് പിന്നെ ഒരു മുളക് ഇങ്ങനെ കൊണ്ടുവന്നിനി, സാമ്പാർ പൊടിച്ചോ ഇത് ഇടുന്നാക്കിക്കോ എന്ന് പറഞ്ഞിട്ട് ഉലുവി അല്ല ഇതെല്ലാം കൂടിയിട്ടില്ലത് സാമ്പാർ വറുത്തിട്ടാക്കാന്ന് വിചാരിച്ചിട്ട്. എന്നിട്ട് ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ കുട്ടികൾക്ക് എരിവ് പറ്റൂലല്ലോ, ഒന്നെടുത്തിട്ട് പിന്നെ ഇതിൽ തേങ്ങയുണ്ടായിനി. എന്നിട്ട് വറുത്തിട്ട് കഴുകിയിട്ട് പിന്നെ ഞാൻ എനിക്ക് പല പ്രാവശ്യം കേടായി തോന്നിയിട്ട് ഞാൻ അതെല്ലാം എടുത്ത് കളയുന്നത്. അതുകൊണ്ട് ഞാൻ കഴുകിയിട്ട് പറങ്കിപ്പൊടി വാട്ടിയിട്ട് കഴുകിയിട്ട് ഇതിലിട്ടിട്ട് അരച്ച് മിക്സിയിലിട്ടിട്ട് അന്ന് അവിയലിന് ആക്കി ഞാൻ. എന്നിട്ടാകുമ്പോൾ ഇത് നീക്കി വെച്ചില്ലല്ലോ. ഈ ശനിയാഴ്ച ഞാനിത് തട്ട് വന്നാടും വൃത്തിയാക്കുമ്പോൾ അന്നേരം കുഞ്ഞിനെയും കൊണ്ട് ഒരമ്മ വന്നു, കാവ്യ എന്ന് പറഞ്ഞ്. അന്നേരം പിന്നെ ഞാൻ പറഞ്ഞു, മോളെ ഇതിൽ പൂപ്പലുണ്ട്, എനിക്ക് അതിൻ്റെ ഉള്ളിൽ നിന്ന് കണ്ണ് അങ്ങനെ ഒരു ചെറിയ അക്ഷരം കാണുന്നില്ല, നീ ഒന്ന് നോക്കിയേ, എനിക്ക് തോന്നുന്നു ഒരു നീളത്തിൽ എന്തോ പട്ടിപ്പൂടനെ പോലെ തോന്നുന്നുണ്ട്, നോക്കിയെന്ന് പറഞ്ഞു. എന്നിട്ട് ഓള് പിന്നെ നോക്കിയിട്ടാകുമ്പോൾ ഇത് പട്ടിപ്പൂട തന്നെയെന്ന് പറഞ്ഞു. അത് ഞാൻ കളഞ്ഞോളാന്ന് പറഞ്ഞിട്ട് ഞാൻ വേസ്റ്റ് ഇതിലിട്ടു. പറയണ്ട.
ഈ സാധനം എവിടുന്ന് കൊണ്ടുവന്ന്, എങ്ങനെ, എവിടുന്ന് കിട്ടിയത്?
കൊണ്ടുവന്നത് പിന്നെ ടീച്ചറെ വീട്ടിൽ നിന്ന്. ടീച്ചർക്കല്ലേ കറീൻ്റെ അതിൻ്റെ എല്ലാം പൈസ കിട്ടുന്നത്. ടീച്ചർ കൊണ്ടുവന്ന് പല പ്രാവശ്യം കൊണ്ടുവന്നിട്ട് ഒന്നും എനക്ക് ഒരു ഇതും ഉണ്ടായില്ല, കേടാന്ന് എല്ലാം എടുത്ത് കളയലാന്ന് ഞാൻ.
അല്ല, ഇതിപ്പോൾ ചെറിയ ചെറിയ കുട്ടികളുടെ കാര്യമാണ്. ചെറിയ കുട്ടികൾക്ക് അത്രയും ജാഗ്രതയോടെ അത്രയും ശ്രദ്ധിച്ച് കൊടുക്കേണ്ടതാണ്. ഇത് ഗുരുതരമായ ഒരു വീഴ്ചയല്ലേ ഇത് ശരിക്കും പറഞ്ഞാലേ? ഗുരുതരമായ. എന്നാൽ ടീച്ചർ ഇതിനെ പറ്റി എന്തെങ്കിലും പറയാനുണ്ടോ ടീച്ചർക്ക്?
വീട്ടിൽ ഉപയോഗിച്ച സാധനം തന്നെയാണ് ഞാൻ അതായത് കുറച്ച് സാധനം പൊടി വാങ്ങി അത് പകുതി വീട്ടിലെടുത്ത് പകുതി ഇങ്ങോട്ടും കൊണ്ടുവന്നു. എനിക്ക് ഇവിടെ മുളക് പൊടിയുടെ ആവശ്യമില്ല, ഓൾറെഡി സാമ്പാർ പൊടിയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് മോശമാകുന്നതുകൊണ്ട് അവരത് ഉപയോഗിച്ചിട്ടുമില്ല.
ഗുരുതരമായ വീഴ്ചയാണ് അംഗനവാടി ജീവനക്കാരുടെ ഭാഗത്ത് നിന്നുണ്ടായത്. കൊച്ചുകുട്ടികളുടെ ഭക്ഷണത്തിനായി ഉപയോഗിക്കുന്ന മുളക് പൊടിയിൽ നിന്നാണ് പട്ടിയുടെ രോമങ്ങൾ കണ്ടെത്തിയിരിക്കുന്നത്. ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് CDPO ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി വേണ്ട നടപടികൾ സ്വീകരിക്കുകയാണ്.
മലയോരത്തിന്റെ വാണിജ്യ കേന്ദ്രമായ പാടിയോട്ടുചാലിൽ ലേഡീസിന് മാത്രമായി ഒരു വസ്ത്രവ്യാപാര കേന്ദ്രം, അൻവി ടെക്സ്റ്റൈൽസ്, പഴയ ബസ് സ്റ്റാൻഡ്, ഗാലക്സി കോംപ്ലക്സ്, പാടിയോട്ടുചാൽ. ലേഡീസിന് മാത്രമായി ഏറ്റവും പുതിയ മോഡലുകൾ, ചുരിദാർ സെറ്റുകൾ, കുർത്ത, ടോപ്പുകൾ, ഫാൻസി ഷാളുകൾ മുതലായവ ഏറ്റവും മിതമായ നിരക്കിൽ നിങ്ങളിലേക്ക്. അൻവി, Beyond the Loom, Galaxy Complex, Padiyottuchal. Phone 9964670511.